ഞാൻ രാജശ്രീ കൃഷ്ണദാസ്. വാർത്തകൾ വിശദമായി. മതരാഷ്ട്രവാദികളുമായി കൈകോർക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് അധഃപതിച്ചുവെന്ന് എൻ സി പി എസ് ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പി സി ചാക്കോ പറഞ്ഞു. കോഴിക്കോട്ട് മുൻ മന്ത്രി എ സി ഷൺമുഖദാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി സി ചാക്കോ.
താൽക്കാലിക നേട്ടത്തിനായി മതരാഷ്ട്രവാദികളെ കൂട്ടുപിടിക്കാൻ മടിയില്ലാത്ത പാർട്ടിയായി കേരളത്തിലെ കോൺഗ്രസ് അധഃപതിച്ചുവെന്ന് എൻ സി പി എസ് ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പി സി ചാക്കോ പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ ബാല്യകാല ഓർമ്മകളിൽ പോലും സി കെ അനുസ്മരണം, സി കെ സിമ്പോസിയം എന്നൊക്കെ പറയുന്നത് ഞങ്ങളുടെ എല്ലാം സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായി. ഒരവസരത്തിൽ ശ്രീ ഷൺമുഖദാസും ശ്രീ പി ബാലനും ഒക്കെ അടങ്ങുന്ന കുറച്ച് നേതാക്കന്മാർ മറ്റെല്ലാ പരിപാടികളിലും എന്നതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് സി കെ സിമ്പോസിയം കേരളത്തിന്റെ രാഷ്ട്രീയ ചിന്തയുടെ ഒരു ഭാഗമാക്കി മാറ്റി. ആനുകാലിക പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്ന കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നേതാക്കന്മാർ എത്തിച്ചേരുന്ന ഒരു സദസ്സ് എല്ലാ സി കെ സിമ്പോസിയങ്ങളിലും സംഘടിപ്പിച്ചുകൊണ്ട് ആ സി കെ ജിയുടെ കർമ്മമണ്ഡലങ്ങളെ സജീവമാക്കി പുതിയ തലമുറയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു വലിയ ദൗത്യം ഷൺമുഖദാസ് നിർവഹിച്ചിരുന്നു. ഇന്ന് സി കെ ജിയുടെയും ഷൺമുഖദാസിന്റെയും ഓർമ്മ ഒന്നിച്ച് നാം ഇവിടെ അനുസ്മരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത ഒരു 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 വിധിയാണ്.
എ സി ഷൺമുഖദാസ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി കെ ജിയെ പോലെയുള്ള മഹാരഥന്മാർ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് ആശയദർശനങ്ങളിൽ അടിയുറച്ചു നിന്ന് പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചവരായിരുന്നു. മതരാഷ്ട്രവാദികളെ അകറ്റി നിർത്തിയും മതനിരപേക്ഷ നിലപാടുകളെ മുറുകെ പിടിച്ചുമാണ് സി കെ ജിയും ഷൺമുഖദാസിനെയും പോലെയുള്ള നേതാക്കൾ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് മുക്കം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മന്ത്രി എ കെ ശശീന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രത്യയശാസ്ത്രപരമായ നിശ്ചയദാർഢ്യത്തിന്റെയും വ്യക്തതയുടെയും ശുഭ്രപതാക പിടിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അനുബന്ധങ്ങളായി അവ കൂട്ടിച്ചേർക്കാറുണ്ട്. രാഷ്ട്രീയ നേതൃത്വത്തിൽ തലമുറകൾ മാറി മാറി വരും. പക്ഷേ തലമുറകൾ പഠിച്ചിരിക്കേണ്ട പാഠങ്ങളിൽ ഒന്നാണ് സി കെ ജിയുടെയും എ സി എസിന്റെയും രാഷ്ട്രീയ ജീവിതം. നമ്മളിങ്ങനെ എല്ലാ വർഷവും കൂടുമ്പോൾ ഈ രാഷ്ട്രീയം എന്ന നമ്മുടെ നിശ്ചയദാർഢ്യത്തോടുകൂടിയ പ്രയാണത്തെ ഈ ഓർമ്മകൾ കുറെ കൂടി കരുത്തുള്ളതാക്കാനും മുന്നോട്ട് പോകാനുള്ള ആവേശം ലഭിക്കുന്നതിനുമാണ്. ഒരു വ്യക്തിയുടെ പൊതുജീവിതമാണ് അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. പൊതുസമൂഹത്തിൽ നൽകിയ സംഭാവനകൾ എന്താണ്? ഇതുമാണ് പരിശോധിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ അനുകരണീയരായ ഒരു നേതാവ്, ആ നേതാവിന്റെ ചുറ്റും നിഴലിച്ചു നിന്ന ദീപസ്തംഭത്തിന്റെ പ്രകാശം, അത് ഏറ്റുവാങ്ങിക്കൊണ്ട് പ്രവർത്തിക്കാൻ ഷൺമുഖദാസിന് കഴിഞ്ഞു.
Corporation councillor V P Manoj, M Alikoya, Razak Maulavi, T N Sivasankaran, M K Prajosh, Ranjith Madathil, T P Vijayan എന്നിവർ സംസാരിച്ചു. എം പി സജിത് കുമാർ സ്വാഗതവും സി കെ സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു. A C V news, Kozhikode.